നിങ്ങൾക്ക് പരിചയമുള്ള മീഡിയ മുറിക്കകത്ത് ഞാൻ വരാം. ക്യാമറ കണ്ണുകൾ മാത്രം തുറന്നിരിക്കുന്ന മീഡിയ മുറിക്കകത്ത് ഒരു സംവാദമാവാം, ഒരു സംവാദമാവാം. നിങ്ങൾ ഒരുക്കമുണ്ടോ? നിങ്ങൾ തയ്യാറുണ്ടോ? ഞാൻ സകലമാന രേഖകളുമായി വരാം. അതിനാണ് നിങ്ങൾ ഒരുങ്ങേണ്ടത്. ഞാൻ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയട്ടെ, രാഷ്ട്രീയത്തിലല്ല ജീവിതത്തിൽ മുഴുക്കെ എല്ലാത്തിലും രാഷ്ട്രീയമില്ലേ? എല്ലാത്തിലും രാഷ്ട്രീയമല്ലേ? നിങ്ങൾക്കത് അറിയാത്തതുകൊണ്ടാണ്. നിങ്ങൾ രാഷ്ട്രീയം എന്ന് പറഞ്ഞാല് എന്തോ വേറൊരു സാധനം മുറിച്ചു വെച്ച സാധനമാണ്, വേറുള്ളതോ അത് വേറെയാണ്. അങ്ങനെയല്ല. ഇന്ത്യ പോലെ ഒരു രാജ്യത്ത് എല്ലാം രാഷ്ട്രീയമാണ്, എല്ലാം രാഷ്ട്രീയം. ഞാൻ അമ്മക്കൊരുമ്മ എന്ന് പറയുന്ന പദ്ധതിയെ കുറിച്ച് ഞാൻ എന്റെ പലയിടത്തും പ്രസംഗിച്ചപ്പോ ഒരാൾ ഇന്നലെ ഒരു ഈ പറഞ്ഞ പോലെ ഒരു കമന്റാണ്, എന്തിനാ അമ്മക്കൊരുമ്മ, ഇത് രാഷ്ട്രീയമാണോ, റോഡുമാരല്ലേ പറയേണ്ടത്? അല്ല, ഞാൻ അമ്മക്കൊരുമ്മ എന്ന് പറയുന്നത് പദ്ധതി തുടങ്ങുമ്പോ എന്റെ മനസ്സിലൊരു ധാരണയുണ്ട്. ഈ റോഡ് പോയി അവസാനിക്കുന്നത് അടിക്കോട്ടിലെ വൃദ്ധസദനത്തിലാണ്, അല്ലേ? എന്റെ മുമ്പിലുള്ള ഈ റോഡ് പോയി അവസാനിക്കുന്നിടത്ത്, അല്ലെങ്കിൽ ആ റോഡ് പോകുന്ന വഴിയിൽ അടിക്കോട്ടിലെ വൃദ്ധസദനമുണ്ട്. ആ വൃദ്ധസദനത്തിലെ എങ്ങനെയാണ് ആ വൃദ്ധസദനത്തിലെ ആളുകൾ എത്തിച്ചേരുന്നത്? ഒന്ന് മാറിക്കൊടുക്കണം. ബസ് തിരിക്കാണ്, തിരിക്കാണ്, ടയറെടുക്കും.